ഹായ് സിമ. അങ്ങനെ IIScയിൽ വീണ്ടും ഒരു മുദ്രാകാലം കൂടി എത്തിയിരിക്കുകയാണ്. മുദ്ര എന്ന് പറയുമ്പോൾ IIScയിലെ മലയാളികൾക്ക് എന്നും ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ചിട്ടുള്ള ഒരു ഉത്സവമാണ്. പേപ്പറുകൾ കൊണ്ട് വളരെ ദരിദ്രമായിരുന്നെങ്കിലും ഓർമ്മകൾ കൊണ്ട് ഇന്നും വളരെ സന്തുഷ്ടമാണ് എന്റെ PhD ജീവിതം. അതിൽ എനിക്ക് ഏറ്റവും മധുരമായ ഓർമ്മകൾ സമ്മാനിച്ചിട്ടുള്ളത് മുദ്രയിൽ നിന്നാണ്. 2015-ലെ മുദ്രയിൽ ഞാൻ ഒരു വെറും കാഴ്ചക്കാരനിൽ നിന്നും 2016 മുദ്രയിൽ നമ്മുടെ സുഹൃത്തുക്കളായ ഞാനും സുജീഷും ബാസിലും കുര്യനും എല്ലാവരും കൂടെ ചേർന്ന് നമ്മളൊരു മൂവി സ്പൂഫ് ചെയ്യുകയുണ്ടായി, മീനവിയൽ. അതിന്നും നമുക്ക് ഒരുപാട് ഓർമ്മകൾ, ഇന്നും നമ്മൾ ഫോൺ വിളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് കാര്യങ്ങൾ പറയുന്നൊരു ഈവൻ്റായിരുന്നു അത്. അതിന്റെ പ്രാക്ടീസും അത് കഴിഞ്ഞ് രാത്രി കൊലമാസിന്റെ റൂമിൽ ഒരുമിച്ചിരുന്നുള്ള ആഹാരവും എല്ലാം ഇന്നും മനസ്സിന് ഒരുപാട് സന്തോഷം നൽകുന്ന ഓർമ്മകളാണ്. അത് കഴിഞ്ഞ് 2018-ലെ മുദ്രയിൽ നമ്മളൊരു മാഗസിൻ ഇറക്കുകയുണ്ടായി. അതിന്റെ ഒരുപാട് വർക്കുകൾ ഞാനും സുജീഷും ചേർന്നാണത് ചെയ്തത്. അത് കഴിഞ്ഞ് 2019-ലെ മുദ്രയിലെ മുദ്ര കൺവീനറായിട്ട് എനിക്ക് ഓടി നടന്ന് മുദ്രയുടെ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഞാൻ സെക്രട്ടറി ആയിരുന്ന 2020-ലെ മുദ്രയിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്തിരുന്നെങ്കിലും കൊറോണ കാരണം അത് നടക്കുകയുണ്ടായില്ല. അതിന്നും ഒരു വിഷമമായി മനസ്സിലുണ്ട്. എന്നിരുന്നാലും IIScയിൽ എന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈവൻറ്റുകളിൽ ഒന്നായിരുന്നു മുദ്ര. സിമയെ പറ്റി ആലോചിക്കുമ്പോൾ നമുക്ക് എപ്പോഴും മുദ്രയും അതിൽ നിന്നുണ്ടാവുന്ന ഫ്രണ്ട്സും അവർ ഷെയർ ചെയ്ത ഒരുപാട് മെമ്മറീസും ഇന്ന് നമ്മളുടെ മനസ്സിലുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഓർമ്മകൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ജയ് സിമ.